നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ജനുവരി മാസത്തിലാണ് Xavi Hernandez താൻ ഈ സീസൺ അവസാനിക്കുന്നതോടെ ബാഴ്സലോണയുടെ പരിശീലക സ്ഥാനത്ത് നിന്ന് പടിയിറങ്ങുമെന്ന് പ്രഖ്യാപിച്ചത്. പക്ഷെ കഴിഞ്ഞ ദിവസം അതിൽ നിന്ന് U-ടേൺ അടിച്ചിട്ടുണ്ട്. ഒഫീഷ്യലായിട്ട് ബാഴ്സലോണ കാര്യം അറിയിച്ചു. Xavi Hernandez അങ്ങനെ പടിയിറങ്ങിപ്പോകില്ല, അദ്ദേഹം തുടരും. 2025 വരെ അദ്ദേഹത്തിന്റെ നിലവിലെ കോൺട്രാക്ട് അവസാനിക്കുന്നത് വരെ അദ്ദേഹം ബാഴ്സലോണയിൽ ഉണ്ടാകും എന്നിപ്പോൾ ഉറപ്പിച്ചു പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഒരു U-ടേൺ അവിടെ അടിച്ചിട്ടുണ്ട്. അതിൽ Barca യുടെ ബദ്ധവൈരികളായ റയൽ മാഡ്രിഡിന്റെ കോച്ച് കാർലോ ആഞ്ചലോട്ടിക്ക് പറയാനുള്ളത് എന്താണ്? അദ്ദേഹം പറയുന്നു, തീർച്ചയായിട്ടും Xavi ബാഴ്സലോണയിൽ ചെയ്തിരിക്കുന്നത് വളരെ മികച്ച കാര്യമാണ്, ഗുഡ് ജോബാണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അവിടെ തുടരാൻ വേണ്ടി അദ്ദേഹം എടുത്ത തീരുമാനമുണ്ടല്ലോ, അത് കറക്റ്റ് ഡിസിഷൻ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ ഇത്തരം ഡിസിഷനുകൾ ആളുകൾ എടുക്കുമ്പോൾ അതിനെ കളിയാക്കുകയല്ല, നമ്മൾ റെസ്പെക്ട് ചെയ്യുകയാണ് വേണ്ടത്. ആളുകൾക്ക് അവരുടെ അഭിപ്രായങ്ങൾ മാറ്റാനുള്ള അവകാശമുണ്ട്. ഇപ്പം എൻ്റെ കാര്യത്തിൽ തന്നെ നോക്കുക, അതൊന്നും എഴുതപ്പെട്ടിട്ടില്ല എന്നേ ഉള്ളൂ. എത്ര തവണ എൻ്റെ ജീവിതത്തിലും എൻ്റെ കരിയറിലും ഞാൻ തീരുമാനങ്ങൾ മാറ്റിയിട്ടുണ്ട്. അത് അംഗീകരിക്കേണ്ടതാണ്, അത് സ്വാഭാവികമായിട്ടും സംഭവിക്കുന്നതാണ് എന്നാണ് ഇപ്പോൾ ആഞ്ചലോട്ടി പറഞ്ഞത്. അതായത് ഒരാൾ നേരത്തെ എടുത്ത ഒരു തീരുമാനം അതിൽ ഉറച്ചു നിന്നില്ല, മാറി എന്ന് പറഞ്ഞുകൊണ്ട് അയാളെ കളിയാക്കേണ്ട ആവശ്യമില്ല. നമ്മൾ അവരുടെ തീരുമാനത്തെ റെസ്പെക്ട് ചെയ്യാൻ വേണ്ടത്. ആളുകൾ ജീവിതത്തിൽ തീരുമാനങ്ങൾ മാറ്റുക എന്നുള്ളത് സ്വാഭാവികമാണ്. താനും പലതവണ തന്റെ കരിയറിൽ തീരുമാനങ്ങൾ മാറ്റിയിട്ടുണ്ട് എന്നാണ് ആഞ്ചലോട്ടി പറയുന്നത്. അവർ തമ്മിലുള്ള ആ ഒരു മ്യൂച്വൽ റെസ്പെക്ട് വളരെ കൃത്യമായിട്ട് കാർലോയുടെ ഈ വാക്കുകൾ നമുക്ക് കാണാൻ പറ്റും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.